ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൃഷി വിശേഷങ്ങളാണ്. കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങൾ കമൻറ്റുകളും ഇതിനകത്ത് പാസ്സാക്കണം. കാരണം വെച്ചാൽ എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നത് തെറ്റോ കൂടുതലോ കുറവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ കൃഷിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണം എന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് എന്റെ ഗാർഡൻ തന്നെയാണ്. എന്റെ ഗാർഡൻ കണ്ട് ബോറടിച്ചില്ലല്ലോ അല്ലേ? അത് കുഴപ്പമില്ല. കാരണം വെച്ചാൽ എന്റെ ഗാർഡൻ കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് പോയി ഗാർഡൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇവിടെ എല്ലാം കൂടെ ഒന്നിച്ച് വേണമെങ്കിൽ എനിക്കൊരു വീഡിയോ ചെയ്യാം. പക്ഷെ അതൊരു ദീർഘ വീഡിയോ ആയി പോകുള്ളൂ, അത് നമുക്ക് ബോറടിക്കും. അതുകൊണ്ടാണ് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെയുള്ള വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എന്താണേലും ഇനി വിശദമായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇന്നത്തെയും കൊണ്ട് ഏകദേശം എന്റെ ഗാർഡന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്ന് നമ്മുടെ ഗാർഡനിലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞാനൊരു 2 വർഷം മുമ്പ് ഈ വീട് വാങ്ങിച്ചപ്പോൾ ഞാൻ ഇതിന്റെ ബാക്ക് ഗാർഡനിൽ ഒരു 3-4 ഫ്രൂട്ട്സ് വാങ്ങിച്ചു. അത് വാങ്ങിച്ച കടയൊക്കെ അടുത്ത ദിവസം ഞാൻ പോയിട്ട് നിങ്ങൾ പരിചയപ്പെടുത്താവേ. അപ്പോൾ നമുക്കങ്ങനെ നമ്മുടെ അവിടെ ബഡ് ചെയ്തിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സിന്റെ പ്ലാന്റുകൾ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ച് ഞാൻ എന്റെ ബാക്ക് ഗാർഡനിൽ നട്ടു. അപ്പോൾ അതിനകത്ത് എല്ലാം നന്നായിട്ട് വളർന്നു, കായും ഫലവും എല്ലാം ഓൾറെഡി ഉണ്ടായി. അപ്പോൾ അത് ഹാർവെസ്റ്റ് ചെയ്തത് ഞാൻ പറയാം. ഇപ്പോൾ സ്റ്റില്ല് റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളും പറയാം. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം, ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ആ ഡാലിയൊക്കെ ഓൾറെഡി പൂത്തത് നിങ്ങളെ കാണിച്ചല്ലോ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടോ. അവൻ നന്നായിട്ട് അടുത്ത പൂ വിരിഞ്ഞു. അപ്പോൾ അതിന്റെ അപ്ഡേഷൻസ് ആണേ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണിക്കുന്നത് നമ്മുടെ തോട്ടത്തിലെ ആപ്പിൾ ട്രീ ആണ്. അപ്പം നമുക്ക് UK apple tree നടാം. വീട്ടിൽ നമുക്ക് അത്യാവശ്യത്തിനുള്ള ആപ്പിളൊക്കെ ഇതുമ്പോൾ ഉണ്ടാവും. കാരണം വെച്ചാൽ കഴിഞ്ഞ വർഷം ഇതുമ്പോൾ ഒരു 10-15 എണ്ണം ഉണ്ടായുള്ളൂ. ഈ തവണ അത് കൂടുതലുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നാട്ടിൽ നമുക്കിപ്പോൾ ആപ്പിൾ ട്രീ നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ പണ്ടൊന്നും നടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പോഴൊക്കെ പറ്റും. ഇപ്പോൾ ഒരുപാട് നേഴ്സറികളൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആപ്പിൾ ട്രീയിൽ ഞങ്ങൾ ഒരുപാട് ആപ്പിൾ ഉണ്ടായിട്ടുണ്ട് ഈ പ്രാവശ്യം. പക്ഷേ ഇത് തുടക്കത്തിൽ ഈ കുറേ ഉറുമ്പുകൾ വന്നിട്ട് ഇതിന്റെ ഇലയെല്ലാം ചുരുട്ടിക്കളഞ്ഞു. അതിന് ശേഷമാണ് ഞാൻ ഉറുമ്പിന്റെ മെഡിസിനെല്ലാം വാങ്ങിച്ചടിച്ചത്. അപ്പോൾ കുഴപ്പമില്ല, ഇതിപ്പോൾ ഒരു 1-2 മാസത്തിനുള്ളിൽ ഇതെല്ലാം നന്നായി വലുതാവും.
അടുത്തൊരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആർബൂട്ടസ് എന്ന് പറഞ്ഞൊരു ചെടിയാണ്, ഒരു പ്ലാന്റ് അത്. പക്ഷേ ഇത് മനുഷ്യന് കഴിക്കാൻ പറ്റുമോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ നമ്മുടെ നാട്ടിലെ ലിച്ചിയാണെന്ന് കരുതിയാണ് കൊണ്ടുവന്ന് വെച്ചത്. പക്ഷേ സംഭവം പണി വളിപ്പോയി. ഇത് വേറെ എന്തോ ഒരു ഫ്രൂട്ടാണ്. പക്ഷേ ഇത് ഞാൻ കഴിച്ചു നോക്കിയിട്ട് അതൊരു രസമൊന്നുമില്ല സംഭവം, നമുക്ക് അത്ര വലിയ ടേസ്റ്റില്ല. പക്ഷേ കിളികൾക്കതൊക്കെ ഉപകാരപ്പെടും. നമുക്ക് കുറച്ച് നമ്മുടെ തോട്ടത്തിൽ വന്ന് കിളികളൊക്കെ ഇരുന്ന് കഴിക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ട് അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. കുഴപ്പമില്ല, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇപ്പം അതിൻ്റെ ഇലയൊക്കെ ഉണങ്ങി തുടങ്ങിയ സമയമാണ്. ഇനി ഇത് ഓൾ ഇൻ ഓൾ ഉണ്ടാവും കേട്ടോ, എല്ലാ മാസവും ഉണ്ടാവും ഈ സാധനം. നമുക്ക് സീസണൊന്നുമില്ല. ഇതുമ്മ കുറച്ചുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കിളി വന്ന് കൊത്തി തിന്നു. അപ്പം ഞാൻ ചെറി ഇപ്പം നിങ്ങളെ കാണിക്കണമെങ്കിൽ മുമ്പ് ഇതിപ്പോൾ ഒരു 1-2 മാസം മുമ്പ് അത് പൂത്തതും അതുമ്മ കായ ഉണ്ടായതെല്ലാമാണ് നിങ്ങളെ കാണിക്കണേ. ഒരുപാട് ചെറി കിട്ടിയതുണ്ട്. ഞാനതെല്ലാം കുറച്ച് 2-3 പ്രാവശ്യം ഇതേപോലെ പറിച്ചു. ഇത്രയും ചെറി ലാസ്റ്റ് പറിച്ചപ്പോൾ കിട്ടിയിട്ടോ. അടുത്തൊരു മരം എന്ന് പറയുന്നത് ഇത് ചെറിയാണ്. ഈ ചെറി വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സാധനം. ഞാനിപ്പോൾ നട്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ചെറിയുടെ ചെടിയാണ്. ഈ കാരണം എന്താ വെച്ചാൽ ഇതുമ്മ ഞാൻ നിങ്ങളെ ഈ വീഡിയോയ്ക്ക് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതുമ്മ പൂവുണ്ടാവും, പൂത്തങ്ങ് ഒലഞ്ഞ് നിൽക്കും ഇത്. അത് കഴിഞ്ഞ ശേഷം എല്ലാവരും കാ പിടിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരുപാട് ചെറി ഉണ്ടാവും. നമ്മുടെ വീട്ടിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ അത്യാവശ്യത്തിന് ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ ചെറി കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് പേറാണ്. ഇത് ഇച്ചിരി വലുതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ വർഷം ഇതൊന്നും ഉണ്ടായില്ല, ഉണ്ടായതെല്ലാം വാടിപ്പോയി. ഈ വർഷം 10-12 കായ ഉണ്ടായി. പക്ഷെ നമ്മുടെ കിറ്റോപ്പൻ അത് ഇവിടെയാണ് ഫുട്ബോൾ കളിക്കുന്നത്. അപ്പോൾ പുള്ളി ഫുട്ബോൾ കളിച്ച് ഗോളടിക്കുന്നത് ഈ ചെടിമേലേക്ക്. അത് കാരണം മൂന്നാലെണ്ണം അവിടെ താഴെ വീണ് പോയി. ഞാനതോടുകൂടി ഫുട്ബോൾ കളി അവനെ നിർത്തി ഗ്രൗണ്ടിലേക്ക് മാറ്റി. അത് കാരണം ഇനിയിപ്പോൾ കൊഴിയില്ലെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ എനിക്ക് വളരെ സന്തോഷമായി. കാരണം ഈ വർഷം ഒരു 10-12 പേരുണ്ടായല്ലോ, അതൊരു വലിയ സന്തോഷമാണ്. അപ്പോൾ ഇത് വലുതായി കഴിയുമ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാം. 1-2 മാസം പിടിക്കുമായിരിക്കും. പിന്നെ ഇതിനകത്ത് ഹൈലൈറ്റാണ് ഇത് ഈ കാണുന്ന സാധനം. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് മുന്തിരി. അപ്പോൾ ഞാനിതിങ്ങനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ആ കടയിൽ തന്നെ നമുക്ക് മുന്തിരിയുടെ ഒരു പ്ലാന്റ് കൂടെ കിട്ടി. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷം കുറച്ച് മുന്തിരി ഉണ്ടായി കേട്ടോ, കുറച്ച് മുന്തിരി ഉണ്ടായി. അപ്പോൾ അത് ചെറുതായിരുന്നേ. എനിക്കറിയത്തില്ല, മുന്തിരിയൊക്കെ നടുന്നവരോട് ചോദിച്ചപ്പോൾ 1-2 വർഷം ഉണ്ടാവുന്ന മുന്തിരിയെല്ലാം തന്നെ ചെറുതായിരിക്കും എന്നാണ് അവരുടെ അഭിപ്രായം. പക്ഷേ നമുക്ക് നോക്കാം. എന്താണെങ്കിലും ഈ വർഷം കുറേയൊക്കെ അതുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു എന്താ പറയുക, മധുരമുള്ള മുന്തിരിയാണേ. അപ്പോൾ നമുക്ക് വൈനൊക്കെ ഇടാൻ പറ്റുന്ന ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അറിയില്ല, എന്താണെങ്കിലും ഉണ്ടായി നമുക്കത് പഴുത്ത് കഴിയുമ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അന്ന് ആലോചിക്കാം. പിന്നെ അതുമല്ല, ഇത് ധാരാളം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഇത് പറിച്ച് കുറച്ചും കൂടെ മൂത്ത് കഴിഞ്ഞിട്ട് പറിച്ച് പച്ച തന്നെ അച്ചാറിടാനും പറ്റും. അപ്പോൾ ഞാൻ അതിന് ഒരു റെസിപ്പി നമ്മൾ കണ്ടുപിടിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് അതിനുള്ളതില്ല. പക്ഷേ എൻ്റെ ഒരു സുഹൃത്തിന് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് കുറച്ച് നമുക്ക് പറിച്ചെടുത്ത് അച്ചാറിടാം. പിന്നെ എൻ്റെ തോട്ടത്തിലുള്ള വേറൊരു സംഭവമാണ് തക്കാളി. എൻ്റെ ഭാര്യ പറയും, ഈ നമ്മുടെ തക്കാളി, അതായത് UK-യിൽ തക്കാളി ഭ്രാന്ത് പിടിച്ച് കായ്ക്കും എന്ന് പറയും. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇവിടെ ഒരു 6 പ്ലാന്റാന്ന് തോന്നുന്നു നട്ടത്. എൻ്റെ അമ്മോ, എന്തോരം തക്കാളി ഉണ്ടായെന്നറിയാവോ. അവസാനം ഇതെല്ലാം ചീഞ്ഞ് അവിടെ എല്ലാം കൂടി കൂട്ടിയിട്ടു. അത് എന്നിട്ട് അവസാനം അവിടെ മുളച്ചതിൽ നിന്നും ഞാൻ 3-4 തൈ എടുത്ത് നട്ടതാണ്. ഈ പ്രാവശ്യവും മിക്കവാറും ഇത് കാട് പിടിച്ച് ഭ്രാന്ത് പിടിച്ച്, ഭാര്യയുടെ വാക്കനുസരിച്ച് ഭ്രാന്ത് പിടിച്ച് കായ്ക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ പഴുത്ത നിങ്ങളെ കാണിക്കാൻ വേണ്ട. ഇത് ചെറിത്തക്കാളിയാണ്. നമുക്ക് സലാഡിനൊക്കെയാണ് ബേസിക്കലി ഉപയോഗിക്കുന്നത്. വെറുതെ എടുത്ത് തിന്നാട്ടോ. അത് തിന്ന് ഞാൻ നിങ്ങളെ കാണിച്ചും തരാം കേട്ടോ. ഓക്കെ, തക്കാളി ഉണ്ടായി കിടക്കുന്ന നല്ല രസമാണല്ലോ. അപ്പോൾ 2-3 വെറൈറ്റി ഉണ്ട് ഇവിടെ തക്കാളി. ചെറിയ തക്കാളിയാണ് കൂടുതൽ ഇവിടെ ഉള്ളതെന്ന് തോന്നുന്നു. 3-4 പ്ലാന്റ് ഉണ്ട് നിലവിൽ. ഞാൻ കാരണം കൂടുതൽ നട്ടില്ല. കൂടുതൽ നട്ടാൽ നമുക്ക് ഉപയോഗമില്ല. പിന്നെ അതുപോലെ ഇത് ഭയങ്കരമായിട്ട് കാട് പിടിച്ചുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ 3-4 പ്ലാന്റ് കഷ്ടി നട്ടിട്ടുള്ളൂ. അത് മുളച്ചു വന്നതിൻ്റെ തന്നെ ഇത് ഞാൻ പ്ലാന്റ് ചെയ്തതാണ്. ഒരെണ്ണം നമുക്ക് കോല് കുത്തി കൊടുക്കണം അവിടെ, കാരണം ഇതിൻ്റെ ഇച്ചിരി തടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ചരിഞ്ഞ് കിടക്കുക. അടുത്ത ദിവസം ഒരു കോല് വാങ്ങിച്ച് കുത്തണം. നമ്മുടെ വീട്ടിൽ പുതിയൊരു പ്ലാന്റ് കൂടെ പൂവുണ്ടായിട്ടേ, നല്ല രസമുണ്ട് ഇത്. ഇതിൻ്റെ പേരൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് തക്കാളി ഞാൻ 2-3 പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ തക്കാളിയാണെന്ന് നിങ്ങൾ കണ്ടറിയാലോ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടത്? അത് നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിക്കുക, ഇതേപോലെ കഴുകുക. കഴുകി കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ട് നന്നായിട്ട് ആസ്വദിക്കുക. ഒരെണ്ണം എടുക്കുക. ഒരെണ്ണം എടുത്തിട്ട് നല്ലതാണോ, പുഴു കുത്തിയിട്ടുണ്ടെങ്കിൽ കഴിക്കരുത്. തക്കാളി നമുക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്നാണല്ലോ പറയുന്നത്. എൻ്റെ എന്തൊക്കെ വൈറ്റമിൻസ് ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ എന്നാലും ഈ സംഭവം നല്ലതാണെന്ന് എനിക്കറിയാം. എനിവേ, അപ്പം എന്തൊക്കെ വൈറ്റമിൻസ് ഉണ്ടെന്നുള്ളത് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
പിന്നെ അതല്ല, ഇത് നമ്മൾ തോട്ടത്തിൽ നിന്ന് പറിച്ച് അപ്പം തന്നെ കഴുകി കഴിക്കുമ്പോൾ ഒരു സുഖമുണ്ട് അല്ലേ? നമ്മുടെ തോട്ടത്തിലുണ്ടായത് നമ്മൾ തന്നെ പറിച്ച് കഴിക്കുമ്പോൾ ആ സുഖം ഞാനൊന്ന് അനുഭവിക്കട്ടെ. അപ്പം നിങ്ങളും നിങ്ങളുടെ തോട്ടത്തിൽ ഉണ്ടാക്കി കഴിക്കണം. അതാണ് എനിക്ക് പറയാനുള്ള സന്ദേശം. കാരണം ഇതെല്ലാം നമ്മുടെ വീടുകളിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. നമ്മളതിനു വേണ്ടിയിട്ടുള്ള ഒരു സമയം, ഒരു സ്നേഹവും അതിനോടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക. കാരണം പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക, ഇത് നമ്മുടെ മുദ്രാവാക്യം ആയിരിക്കട്ടെ. Okay, see you later. Channel subscribe ചെയ്യാൻ മറക്കരുതേ. ഓക്കെ.